പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ടാണ് ഇതിനായി വിനിയോഗിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്.
ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചോട് വയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നവീകരണം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യക്തിപരമായിട്ടല്ല, എന്റെ ഔദ്യോഗികമായ ഉത്തരവാദിത്തം കൊണ്ട് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനം നൽകുന്ന സംഗതിയാണ്. അത് ഏറെ കാര്യങ്ങളൊന്നും ചെയ്തു എന്നൊന്നും അവകാശം അതൊന്നും എനിക്കില്ല. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഞ്ച് വർഷക്കാലം നമുക്കറിയാം, സാമ്പത്തികമായ പല പരിമിതികളും നമ്മുടെ പഞ്ചായത്തുകൾക്കുണ്ടായിരുന്നെങ്കിലും ആ പരിമിതികളെ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് നൽകിയിട്ടുള്ള മുഴുവൻ തുകയും ഈ സ്ഥാപനത്തിന് നൽകിയിട്ടുള്ളതെന്ന് മറന്നു പോകരുത്. നേരത്തെ രണ്ട് പ്രാവശ്യവും ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ഘട്ടത്തിലൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയാവുന്നതിന്റെ പരമാവധി സഹായങ്ങൾ ഈ സ്കൂളിൽ നൽകിയിട്ടുണ്ട്. ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം ജില്ലാ പഞ്ചായത്ത് അംഗമായ ഘട്ടത്തിലാണ് ഇപ്പൊ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാന്യനായ പി ടി എ പ്രസിഡന്റ് സൂചിപ്പിച്ച തൊട്ടപ്പുറത്തെ സ്കൂൾ ഫിറ്റ്നസ് ബിൽഡിംഗ് ഫിറ്റ്നസ് ആക്കുന്ന കാര്യത്തിലും നല്ലൊരു പ്രവേശന കവാടം കൊണ്ടുവരുന്ന കാര്യത്തിലും സ്കൂളിൽ മെയിൻ്റനൻസ് അനുവദിക്കുന്ന കാര്യത്തിലും ഹയർ സെക്കൻഡറി മേഖലയിലടക്കം മെയിൻ്റനൻസ് അനുവദിക്കുന്ന കാര്യത്തിലും ഒക്കെ.
സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം നിർവഹിച്ചു. കോൺട്രാക്ടർ മുഹമ്മദ് ഇക്ബാലിനെ ആദരിച്ചു. P T A president M Aji അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല മുഖ്യപ്രഭാഷണം നടത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് vice president Panmana Balakrishnan, block panchayat standing committee chairman M Prasannan Unnithan, വാർഡംഗം അനീസ നിസാർ, principal J T Bindu, പ്രഥമാധ്യാപിക R Ganga Devi, Panmana panchayat assistant engineer Fathima, S M C chairman Panmana Manjesh, P T A vice president Anandkumar, mother P T A president M Raji, S M C vice chairman Nasar Thevalakkara, S P C guardian president Ashim Aliyar, മുൻ പി ടി എ പ്രസിഡന്റുമാരായ കന്നയിൽ നിസാർ, അബ്ദുൾ സലീം, എ സിദ്ദിഖ്, സീനിയർ അസിസ്റ്റന്റുമാരായ M Bushra Bibi, C V Maya, staff secretary Shinekumar, school chairman Thamara L Kochayyam എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.